ഈ ഒരു ക്ലിപ്പ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടാണ് ഇപ്പൊ കണ്ടത്. കൈ പൊള്ളിയാൽ എന്താ സാധനം ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു സംഭവമാണ് ഈ ഫ്ലോറൽ ക്ലിപ്പ്. ട്രെൻഡിന് കുറവൊന്നുമില്ല, ഇപ്പോഴും ഒരുപാട് പേര് യൂസ് ചെയ്യാറുള്ള ഒരു ക്ലിപ്പാണത്. അതിന്റെ ഒരു ഹോം മെയ്ഡ് വേർഷനാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. സ്പൂൺ എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുക്കണം. അത് കാണിച്ചു തരാനുള്ള ആക്രാന്തത്തിലാണ് ഇതാ ഇത് സംഭവിച്ചത്. കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വേദന അത്രേ. ഇനി നമ്മുടെ സ്പൂണൊക്കെ ഒന്ന് കളർ അടിച്ചെടുക്കണം.
ഉള്ളൂ.
കളർ അടിച്ചെടുക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിലൊക്കെ പെയിന്റ് ചെയ്യണ സമയത്ത് ഒട്ടും വെള്ളമില്ലാതെ പെയിന്റ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് അതിൽ ഒട്ടി പിടിച്ച് നിൽക്കൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പീൽ ചെയ്ത് വരും.
ഉള്ളൂ.
ഞാനിവിടെ രണ്ട് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. സെന്ററിൽ ചെറിയൊരു ഡാർക്ക് കളറും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് ഫ്ലവർ ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. Not the point, നല്ല ശക്തമായ ഗ്ലൂ തന്നെ യൂസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഗ്ലൂ ഗൺ, അല്ലെങ്കിൽ ഇത് നല്ലപോലെ നിൽക്കില്ല. രണ്ട് തവണ തലയിൽ ഊരി വെക്കുമ്പോൾ തന്നെ ആ സാധനം പൊട്ടിപ്പോകും. പഴയ ഏതെങ്കിലും ഒരു ക്ലച്ചർ എടുക്കുക, അതിലോട്ട് ഡയറക്റ്റ് ആയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറൽ ക്ലിപ്പ് റെഡിയായി. എനിക്കിത് ഡെയിലി യൂസ് ചെയ്യുന്നതിനേക്കാളും വീട്ടിൽ നമ്മൾ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറില്ലേ ഫോൺ യൂസ് ചെയ്തിട്ട്, ആ ഒരു ടൈമിൽ ഹെയർ ആക്സസറി ആയിട്ട് വെക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും തോന്നി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയാൻ മറക്കണ്ട. ഇഷ്ടമായ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.